അപ്പൊ ഗൈസ്, നമ്മളിന്നുള്ളത് കണ്ണൂരാണ്. നമ്മളെ Bigg Boss fame അഭിഷേകിന്റെ ഗേൾ ഫ്രണ്ടിന് ഗിഫ്റ്റ് ആയിട്ട് പോകുന്നതാണ്. അപ്പൊ അഭിഷേക് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞ് ആ, എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് സെറ്റ് ചെയ്യണം, ഗേൾ ഫ്രണ്ടിന് കൊടുക്കാനാണ്. അപ്പൊ നമ്മൾ രണ്ട് അടിപൊളി ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നിന്റെ വീഡിയോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മളെ പിന്നെ ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സാധനം. പിന്നെ ഇതിന്റെ കൂടെ നമ്മളെ ബേസി ഉണ്ട്. Baisi, how are you?
So guys, I'm fine guys. So guys, welcome to Kannur.
പിന്നെ നമ്മളെ ക്യാമറമാൻ ഷാഫി ഉണ്ട്. പിന്നെ നമ്മളെ മുതലാളി ആസിക് മാൻ ഉണ്ട്. വേറെ മുതലാളി ജമീദ് ഉണ്ട്. പിന്നെ ഫഹീം ഉണ്ട്. ക്യാമറമാനെ ഇപ്പൊ തൽക്കാലം ഫഹീമിനാക്കിയിട്ടുണ്ട്.
ഇതിങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു വീഡിയോ എടുത്തൂടാ ഇവിടുന്ന്?
നമ്മളോടൊപ്പം കുറെ കുട്ടികളുണ്ട് കളിക്കാൻ. ആ കുറെ കുട്ടികളുണ്ട്. അങ്ങനെ അടിപൊളി വൈബാണ്. ഞാൻ അതിന്റെ വീഡിയോസ് ഒക്കെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ എൻജോയ്. അപ്പൊ ഇതാണ് നമ്മളെ ഫസ്റ്റ് ഗിഫ്റ്റ് കേട്ടോ. ഒരു വമ്പം വലിപ്പാണ്, വമ്പം വലിപ്പാണ് കേട്ടോ.
നോക്കിയാ മതി, അത് മതി. ഇതോ
ബാസിയെ, എങ്ങനെയുണ്ട് ഹാമ്പർ?
Super.
ഇത് കൊടുത്ത ഞോല് പ്രേമത്തിലാവോ?
ഒരു ക്രമത്തിലോ നമ്മക്കാണ് കൊടുത്ത ആൾക്കാരെ
ആവൂലേ? അതെന്താ എനിക്ക് ആൾക്കാരില്ലാത്ത? പക്ഷെ ഞങ്ങളെ അടിയിൽ കൊറേ ഫാൻസ് ഉണ്ടല്ലോ എനിക്ക്.
ഫാൻസ് ഉണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്.
ആ പക്ഷെ
എന്റെ സ്വഭാവം ഇഷ്ടമാണ്, എന്റെ ലുക്ക് ഇഷ്ടമാണ്, എന്റെ ക്യാരക്ടർ ഇഷ്ടമാണ്, എന്റെ എല്ലാം ഇഷ്ടമാണ്.
ആ ആ ആ
പക്ഷെ കല്യാണം ചാടണം.
അല്ല, ഭാസി ഭാസി ഒരു സായി അല്ല മദാമനെ കണ്ട് വളക്കാൻ നിൽക്കുക. ഭാസിനെ കണ്ടപ്പോ അത് അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് ഓടി. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. സർപ്രൈസ് ആവോ നോക്കാം.
ഇല്ല. അങ്ങനെയുണ്ട്.
കയ്യിൽ
കൈ വിറയ്ക്കുന്നു. ഇതൊക്കെ വരും.
<laughs>
Sugarfills അറിയാമോ?
അറിയാ,
ആ, Sugarfills ഫേമസ്. അപ്പം ഇപ്പൊ Sugarfills അറിയാത്തവരായിട്ട് ആരും ഇല്ല കേട്ടോ.
Thank you.
ചില ആൾക്കാരെ ഇതിൽ കണ്ടായിരുന്നു.
ആ, അതാണ് ഇപ്പൊ ഫേമസ് ആയി. അപ്പൊ ട്വന്റി ത്രീ
Thank you. പറയണ്ടായിരുന്നത്
പ്രായം പറയേണ്ടത്
ഞാൻ അടുത്ത അടുത്ത
അത് കട്ട് ചെയ്യാം.
അതെവിടെയെന്ന് വെച്ചോ, കൈകൊണ്ട് വെച്ചോ.
അത് അടുത്തത് പുറത്തുനിന്ന് കൊടുക്കാം. പാട്ട് പപ്പ വെറുതെ വൃത്തിയാണ്.
ആ, ഓക്കെ. ഒരു ചെറിയ മുട്ടായോ?
ഇനി അങ്ങനെ വിചാരിച്ചത് സർപ്രൈസ് ആയിപ്പോയി.
മതി.
ഞാൻ അടുത്ത ദിവസം പോവാ സൗത്ത് ആഫ്രിക്കയിലേക്ക്.
ഏ, അവിടെ എന്താ?
സോ ഞാൻ പൈലറ്റിങ്ങിന് വേണ്ടിട്ടാ അതിന് പോകുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ഫാമിലി ആയിട്ട്.
ആ, ഓക്കെ ഓക്കെ Okay okay.
Thank you for coming.
ആയിക്കോട്ടെ.
Thank you, thank you.
എന്തായാലും പരിപാടി ഉഷാറാ.
നമ്മൾ കാണും, നമ്മൾ കാണും ഇനി.
എന്നാ ഇനിയും കാണണം.
ആ ഇനി ഇനി ഫിലിമിന്റെ ഫിലിമിന്റെ ഒരു ഇതുണ്ട്.
ഇനിയും കാണും. ആ, ഫിലിമിന്റെ ഞാൻ വിളിക്കാം, നമുക്ക് ചെയ്യാം.
ആ,
വെറൈറ്റി റേറ്റ് ചെയ്യാം.
സെറ്റാണ്. പിടിക്കൂലേ?
എങ്ങനെ വിളിക്കുന്നത്?
ആ, ഇങ്ങനെ.
ഓക്കെ അല്ലേ?
ആ
ഓക്കെ.
അല്ല, റോസാപ്പൂ ഇഷ്ടമുള്ള ആരോ പറഞ്ഞായിരുന്നല്ലോ. അയ്യോ, അപ്പൊ പിന്നെ ഹാപ്പി ബർത്ത്ഡേ. ഇതും തന്നിരിക്കുന്നത് Sugarfills തന്നെ.
അല്ലല്ല, ഒക്കെ അബി അബിന്റെ സ്പെഷ്യൽ.
അല്ല, ഒക്കെ അഭിയാട്ടോ, ഞങ്ങൾ വെറുതെ ജസ്റ്റ്
എങ്ങനെയുണ്ട്?
Thank you.
നൈസല്ലേ?
അടിപൊളി.
നിനക്ക് റോസാപ്പൂ ഏത് കളർ ഇഷ്ടമാണ്?
രണ്ട്
അയ്യോ,
അടിപൊളി. ഇത് എനിക്ക് പിടിക്കാൻ പോലും പറ്റില്ല.
ആ അതാണ്.
അബി
നെക്സ്റ്റ്
Thank you.
എല്ലാം ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ്. നീ ചോക്ലേറ്റ് കഴിക്കുന്നത്
സെറ്റല്ല.
സെറ്റല്ലേ?
അടിപൊളി,
ഷുഗർ ഫിൽസിന്റെ ഒരു കോർഡിനേഷൻ അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളി, ഉറക്കെ പറ.
ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഗിഫ്റ്റ്സ് ഒക്കെ റിസീവ് ചെയ്യുന്നത്, ഈ ടൈ കൈൻഡ് ഓഫ് ഗിഫ്റ്റ്സ് ഒക്കെ. Thank you,
ഇതെന്തല്ലേ Sugarfills വന്നതിന് പിന്നെ
thank you.
കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അടുക്ക് വെച്ചോ,
ഇങ്ങനെ
ബലൂൺ എടുത്ത് മാറ്റി.
ഇങ്ങനെ ചെയ്യട്ടെ. ഇതാകുമ്പോ നിനക്ക് കേക്ക് മുറിക്കുമ്പോൾ രസമായിരിക്കും.
ബലൂൺ
തല ഇതിന് മാത്രം ഉണ്ടായിരുന്നു.
ഏത് ക്യാമറ നോക്കണ്ടേ?
എല്ലാത്തിലും നോക്കിയാലും കുഴപ്പമില്ല.
എല്ലാതും നോക്കിയാ ഈ ഈ ക്യാമറ നോക്കിയാ മതി.
ഏത്
ഇത്
ഇത് ഇത്
മെയിനായിട്ട് കേട്ടോ.
ഇത് ഇത്
മെയിൻ ഇതാണ്. ഞാൻ മാറിത്തരാം, ഞാൻ മാറിത്തരാം. വീഡിയോ എടുത്താൽ
ഒന്ന് ചിരിച്ചോളി, ഒന്ന് ഫേസ് പോയി ചിരിച്ചോളി. നിങ്ങൾ ചിരിച്ചോളി, നിങ്ങൾ തമ്മിലും ചിരിച്ചോളി.
ആരെങ്കിലും
ഞാൻ ആവശ്യത്തിന് അനാവശ്യം.
ഓക്കെ, ജസ്റ്റ് ഉണ്ട് ഒന്നുകൂടെ.
വീഡിയോ ആണോ?
ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. വീഡിയോ ആണ്, ഞാൻ സംസാരിച്ച് ചിരിച്ചാണ്. ഓക്കെ, ശരി.
നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി.
ഇല്ലല്ല, ഉം.
പുറത്ത് പോയിട്ട് ഫുഡെല്ലാം കഴിച്ചു.
ആ ഞങ്ങൾക്ക് കുറച്ച് വേറെ പരിപാടിയുണ്ട്. നോമ്പ് തുറന്നിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടികളുണ്ട്.
ആ
അപ്പൊ അതില്
അപ്പൊ thank you വന്നതിന് ഒരുപാട് thanks.
ഇല്ലല്ല, ഇനി പിന്നെ കേക്കിലൊക്കെ
ആ കേക്ക് കേക്ക് കേക്ക്
ആ ഫാമിലി വെച്ച് ഫോട്ടോ എടുത്തില്ലല്ലോ.
ആ നോമ്പ് മുറിച്ചില്ലേ?
ആ
നോമ്പ് മുറിച്ചാ വന്ന അതാ രണ്ട് മിനിറ്റ് ലേറ്റ് ആയി.
നീ വാ വാ, നീ വരാനില്ലേ? ഇത്രയും വലിയ സെലിബ്രിറ്റി ഇവനറിയോ?
എവിടെയോ കണ്ടിട്ടുണ്ട്.
പോപ്പുലർ ആയത് മനസ്സിലായി. ഇവൻ മറ്റേ വീഡിയോസ് ഒക്കെ ഒരുപാട് ചെയ്തു, ഡാൻസ്.
ആണോ? ആ ആ എവിടെയോ
ആ എവിടോ അല്ല,
One million followers ആളാ
one million ഫോളോവേഴ്സ് ഒക്കെ ഉള്ള.
ഞാൻ റീലില് കണ്ടിട്ടുണ്ട്.
ആ
ഡാൻസ്
പേരെന്താ?
ചോദിക്കാം, ഇത്ര പോപ്പുലർ
ബാസ്.
നിങ്ങളല്ലോ നമ്മളെ കൊച്ചിയിൽ വരുന്ന
ഞങ്ങളൊക്കെ അല്ല, മലപ്പുറം.
ഞങ്ങൾക്ക് മലപ്പുറം.
മലപ്പുറം.
എല്ലാ Sugarfills ടീമാണ്.
ആ ഹാ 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 ഹാ
ആ
എന്റെ ഫാൻസ് ആവുന്ന വെച്ച്
ഫാൻസ് തന്നെയാണ്.
ഞാൻ ഗ്രീനി ജാസ്മിൻ അവരെ ഇതിൽ കണ്ടായിരുന്നു.
ഉം.
പിന്നെ വേറെ കൂടെ ഉണ്ട്, സിജോടെ ഉണ്ട്,
സിജുവിന്റെ
ഓ, അവരെ കണ്ടു.
നോറയുടെ പരിപാടി.
നോറി ബർത്ത്ഡേ.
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 ആ.
Bigg Boss almost ഇങ്ങനെ കവർ ചെയ്ത് വരുന്നു.
അതിലെല്ലാരും കവർ ചെയ്തു.
എനിക്ക് മാത്രം കവർ ചെയ്യാൻ ഇല്ലായിരുന്നു.
ഇതെന്റെ സിസ്റ്റർ, ഇതെന്റെ അമ്മ. അച്ഛനെവിടെ? അച്ഛൻ ഇരിക്കെല്ലാരും ഇരിക്ക്.
ആ, നമുക്ക് അത് മുറിച്ചാലോ?
ആ. മണിയേട്ടാ, അച്ഛാ.
അവന്റെ ലുക്ക് ഏത് തന്നെയല്ലേ?
അതെ.
അത് മാറ്റിയെടുക്കാല്ല.
അത് മാറ്റിയെടുക്കല്ലേ, നീ ഇതൊന്നും മാറ്റിയെടുക്കല്ല കേട്ടോ. നിന്റെ ഐഡന്റിറ്റി ഇതാണ്.
പക്ഷേ അത് കൊണ്ടിറക്കണോ ഗതികേടാണ് പറഞ്ഞത്.
എനിക്കറിയാം. എല്ലാവർക്കും ഫോട്ടോ എടുക്കാം. എന്തേ ഉള്ളൂ ലൈറ്റ് ആണല്ലോ.
ഇവിടെ കേൾക്കാം.